Pottiye Kettiye സ്വർണം ചെമ്പായി മാറ്റിയേ, സ്വർണ്ണപ്പാളികൾ മാറ്റിയേ, ശാസ്താവിൻ ധനമൂറ്റിയേ.
Pottiye Kettiye സ്വർണം ചെമ്പായി മാറിയേ എന്ന ഗാനം ഒടുവിൽ കോടതി കയറിയിരിക്കുകയാണ്. അയ്യപ്പ ഭക്തിഗാനത്തിന്റെ പാരഡി എഴുതി മതവികാരം വ്രണപ്പെടുത്തി എന്നാണ് ആരോപണം. എന്നാൽ പള്ളിക്കെട്ട് ശബരിമലക്ക് എന്ന ശരണം വിളികൾ കൊണ്ട് കോർത്തിണക്കിയ ഒറിജിനൽ അയ്യപ്പ ഭക്തിഗാനം തന്നെ മനോഹരമായ ഒരു പാരഡിയാണ്. അപ്പോൾ ഒറിജിനലോ? അത് നാഗൂർ പാട്ടാണ്. യുക്തിവാദിയായ കവി ഡോക്ടർ ഒളുന്തൂർപേട്ട ഷൺമുഖമാണ് നാഗൂർ ദർഗയിൽ സൂഫി ഗായകർ പരമ്പരാഗതമായി പാടിവരുന്ന Egane ya Allah എന്ന ഗാനത്തിന്റെ ഈണത്തിലും താളത്തിലും പള്ളിക്കെട്ട് ശബരിമലക്ക് എന്ന പാട്ടെഴുതിയത്. ഇരുമുടിത്താങ്കി തുടങ്ങിയ വിരുത്തങ്ങൾ കൂടി ചേർത്തുകൊണ്ട് അദ്ദേഹം എഴുതിയ ആ പാട്ട് വീരമണിയുടെ വ്യതിരിക്തമായ ആലാപനത്തിലൂടെ പ്രശസ്തമായി. വീരമണിയുടെയും ഷൺമുഖത്തിന്റെയും പാരഡിയുടെ ചുവട് പിടിച്ചുകൊണ്ട് പിന്നെയും കോൽക്കളിപ്പാട്ടും ഹജ്ജ് പാട്ടുമൊക്കെ ഉണ്ടായി. മധുരൈ വീരമണിക്ക് ഈ ഗാനം എളുപ്പത്തിൽ പാടുവാൻ തമിഴർക്കെല്ലാം ചിരപരിചിതമായ Egane ya Allah എന്ന ഈ ഈണം സഹായകമായി.
அகதானவனே யா அல்லாஹ், சமதானவனே யா அல்லாஹ், அழிந்த உடலே மீண்டும் உயிர் தந்தெடுப்பெனுவானே யா அல்லாஹ்.
ഒരു മുസ്ലിം ഭക്തിഗാനത്തിന്റെ ഈണത്തെ പിൻപറ്റി ഒരു ഹിന്ദു ഭക്തിഗാനം രചിക്കപ്പെട്ടത് യഥാർത്ഥ ഭക്തരിൽ ഗാനത്തോട് ആദരവ് വർദ്ധിപ്പിക്കുമെങ്കിലും മതവൈരം വളർത്തുന്ന വർഗീയ ശക്തികൾക്ക് ചിലപ്പോൾ അസ്വസ്ഥതയുണ്ടാക്കിയേക്കാം. ഹിന്ദുക്കളുടെ പാട്ടും കലയും മറ്റുള്ള മതക്കാർ അടിച്ചു മാറ്റുന്നുവെന്ന് പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ ഹിന്ദുത്വ തീവ്രവാദികൾ പരിഹാസമുയർത്തുന്ന സാഹചര്യത്തിൽ ഈ അറിവ് അവർക്കൊരു തിരിച്ചടിയുമായിരിക്കും. ഒരു ഗാനത്തിന്റെ പാരഡിയായി മറ്റൊരു ഗാനം രചിക്കുന്ന രീതി പണ്ട് മുതലേ ഭക്തിഗാന രചനകളിൽ സാധാരണമാണ്. പഴയകാലത്ത് ജനപ്രിയ സിനിമാ ഗാനങ്ങളുടെ പാരഡിയായി ഭക്തിഗാനം രചിച്ച് അച്ചടിച്ചു വരുന്ന പാട്ടുപുസ്തകത്തിൽ പ്രസ്തുത സിനിമാ ഗാനത്തിന്റെ മട്ടിൽ എന്ന് പാട്ടിനു മുമ്പായി എഴുതി ചേർക്കുന്ന പതിവുണ്ടായിരുന്നു. അങ്ങനെ നിരവധി പാട്ടുകൾ സന്ധ്യാനാമ കീർത്തനങ്ങളായി അമ്മമാർ ഭക്തിയോടെ ചൊല്ലിക്കേൾക്കാറുമുണ്ട്. ഈ തിരഞ്ഞെടുപ്പ് കാലത്ത് വോട്ട് ലക്ഷ്യമാക്കി ഐക്യജനാധിപത്യ മുന്നണി പ്രചരിപ്പിച്ച പാട്ടിനെതിരെ മതവികാരം വ്രണപ്പെടുത്തി എന്ന ആരോപണവുമായി ഒരു കൂട്ടർ ഇറങ്ങിയത് പരിഹാസ്യമാണ്. Pottiye Kettiye സ്വർണം ചെമ്പായി മാറ്റിയേ എന്ന പാരഡി ഗാനം അയ്യപ്പ ഭക്തന്മാരുടെ വികാരത്തെ വ്രണപ്പെടുത്തിയെന്നാരോപിച്ച് പോലീസിൽ പരാതി നൽകിയിരിക്കുകയാണ് ചിലർ. പാട്ടെഴുതിയ ഖത്തർ പ്രവാസിയും കോൺഗ്രസ് പ്രവർത്തകനുമായ gp കുഞ്ഞബ്ദുള്ളക്കെതിരെ കേസുമെടുത്തിരിക്കുന്നു.
അള്ളാഹുവിനെ പ്രകീർത്തിച്ചുള്ള സൂഫി ഗാനത്തെ കോപ്പിയടിച്ചാണ് Pottiye Kettiye എന്ന പാരഡി എഴുതിയത് എന്നാരോപിച്ച് ഏതെങ്കിലും മുസ്ലിം സംഘടന മുന്നോട്ട് വന്നാൽ അതിലും വലിയ കോമഡി വേറെയുണ്ടോ?
സ്വർണം കട്ടവനാരപ്പ, സഖാക്കളാണേ അയ്യപ്പ, ലോഹം മാറ്റിയതാരപ്പ, സഖാക്കളാണേ അയ്യപ്പ.
ഈ പാരഡിയുടെ വരികൾ ഒരു മുസ്ലിമാണ് രചിച്ചത് എന്നത് വിവാദം കൊഴുപ്പിക്കുന്നതിനും വിഷയത്തിൽ വർഗീയത കലർത്താനും പറ്റിയ സാധ്യതയാണ്. കേട്ടാസ്വദിച്ച് ചിരിച്ചു തള്ളേണ്ട ഒന്നിനെ പൊക്കിപ്പിടിച്ചു കൊണ്ടുവരുന്നത് വില കുറഞ്ഞ തറവേല മാത്രമാണ്.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും NewstagliveTV subscribe ചെയ്യുക.